ഇന്ന് നമ്മുടെ റെസിപ്പി വറുത്ത പൊടി മത്തൻ എരിശ്ശേരിയാണ്. ഇത് വെറൈറ്റി ഒരു എരിശ്ശേരിയാണ്. ഇതിന് പറയുന്ന പേരാണ് വറുത്ത പൊടി മത്തൻ എരിശ്ശേരി. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. വളരെ നല്ല സ്വാദും നല്ല മണവുമുള്ള സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു മത്തൻ എരിശ്ശേരി ഈ തവണ ഓണത്തിന് എന്തായാലും നിങ്ങൾക്കൊന്ന് വിളമ്പാനായിട്ട് ഇതുപോലെ തയ്യാറാക്കി വെക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ഓണ റെസിപ്പി മൂന്നാമത്തെ റെസിപ്പിയാണിത്. ഇതേപോലെ എങ്ങനെയാണ് സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു കഷ്ണം മത്തങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ പീസുകളാക്കി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒന്ന് ഒരു പച്ചമുളകും കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് സ്റ്റൗ ഓൺ ചെയ്യാം. ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ ആ സമയം നമുക്കൊന്ന് അടച്ചു വെക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇനി നമുക്കിനി മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് ആ വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ നമുക്ക് അതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇത്തിരി തേങ്ങ വറുത്തെടുക്കുക. ഒരു പാൻ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഒന്ന് ചിറ്റിച്ച ശേഷം ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്കൊരു മൂന്നാല് ചുവന്നുള്ളിയും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ല ബ്രൗൺ കളറാവുന്നവരെ വറുത്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കുക. പൊട്ടും തന്നെ കരിയാതെ കിട്ടും. ഒന്ന് പാകമായിട്ട് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്കൊരു അര ടേ ടീസ്പൂൺ ചതച്ച കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ചപ്പ് മാറുന്നവരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ ആകണം, അതുവരെ വറുത്തെടുക്കുക. ഒട്ടും തന്നെ കരിയാതെ വറുത്തെടുക്കുക. ഈ പാകമാകുമ്പോൾ അതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇത് എരിവുള്ള മുളക് പൊടിയാണ്. അതും കൂടി ചേർത്ത് അതിൻ്റെ പച്ചപ്പ് മാറുന്നവരെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് ഇത് ആറി നന്നായിട്ട് ആറിക്കഴിഞ്ഞ ശേഷം ഒന്ന് പൾസ് ചെയ്തെടുക്കുക. മിക്സിയിൽ ചെറിയ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഇത് അരച്ചെടുക്കരുത്, വെള്ളവും ചേർക്കരുത്. നന്നായിട്ടൊന്ന് വെറുതെ പൊടിച്ചെടുക്കുക. അപ്പം നമ്മൾ ഇറക്കി വെക്കാം. ഇതേപോലെ പൊടിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതുപോലെ തരി തരിയായിട്ടിരിക്കണം. ഒന്ന് മിക്സർ ചെറിയ ജാറിലിട്ട് ഒന്ന് പൾസ് ചെയ്താൽ മതി. അപ്പോൾ ഇതേപോലെ നല്ല തരി തരിയായിട്ട് കിട്ടും. ഇനി നമുക്ക് മത്തൻ എന്തായെന്ന് നോക്കാം. മത്തങ്ങ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ഒരു കപ്പ് വലിയ പയർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത ശേഷം ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. എല്ലാം കൂടെ ഒന്ന് സെറ്റാകാൻ വേണ്ടി ഒന്ന് അടച്ചു വെക്കുക. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. വലിയ പയർ വെന്താലും ഒട്ടും തന്നെ അതിനകത്ത് വെള്ളം ഉണ്ടാകരുത്. നല്ല ഡ്രൈ ആയിട്ടുള്ള പയർ വേണം ചേർക്കാനായിട്ട്. അപ്പോൾ അത് സെറ്റായിട്ട് വരുമ്പോഴേക്കും നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ മിശ്രിതം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. ഇതേപോലെ ഈ പ്രാവശ്യം നിങ്ങളൊന്ന് ഓണത്തിന് ഉണ്ടാക്കി നോക്കുക. നല്ല സൂപ്പറാണ്. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാകരുത്. പയർ വേകുമ്പോഴും പയർ വേ വെന്തത് ചേർക്കുമ്പോഴും വെള്ളം ഉണ്ടാകരുത്. മത്തൻ വേവിച്ച് കഴിയുമ്പോഴും അത് നല്ല ഡ്രൈ ആയി എടുത്തതിന് ശേഷം വേണം ഇതെല്ലാം ചേർത്ത് കൊടുക്കാൻ. തേങ്ങയും ഒട്ടും വെള്ളം ചേർക്കാതെ വേണം പൊടിച്ചെടുക്കാനായിട്ട്. ഒരു മിനിറ്റൊന്ന് അടച്ചു വെക്കുക. ഒന്നെല്ലാം കൂടി ഒന്ന് പിടിക്കട്ടെ. ഇനി നമുക്കിതിലേക്കൊരു വറുത്തിടണം. ഇത് ഇറക്കി വെച്ചിട്ട് നമുക്കൊരു പാൻ വെച്ച് വറുത്തിടാം. അത് വറുക്കണേലുമുണ്ട് ഒരു വറവിടണേലും ഉണ്ടൊരു വ്യത്യാസം. അപ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അരി ചേർത്ത് കൊടുക്കാം. ഇത് മട്ടരിയാണ്, വെളുത്ത അരി ആയാലും കുഴപ്പമില്ല. നമ്മൾ ചോറ് വെക്കുന്ന അരി, അത് കഴുകി ഉണക്കിയ അരിയാണ്. അതും കൂടി ചേർത്ത് കൊടുത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ നല്ല മലര് പൊട്ടുന്ന പോലെ ഇത് നല്ല നന്നായിട്ട് പൊട്ടി പൊട്ടി വരും. അപ്പോൾ എല്ലാ അരിയും നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ടെല്ലാം പൊട്ടട്ടെ. ഒറ്റ പൊട്ടാതിരുന്ന് കഴിഞ്ഞാൽ ഇത് കല്ല് കടിക്കുന്ന പോലെ കല്ല് കടിക്കണ പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് അരിയെല്ലാം നന്നായിട്ട് പൊട്ടിയെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം അതിലേക്ക് നമുക്ക് രണ്ട് വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കണം. ഇതും കൂടി കറിയിൽ ചേർക്കുമ്പോഴാണ് നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റും കിട്ടുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. ഇനി അതെല്ലാം നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് മത്തനെരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതെല്ലാം ഈ വറുത്ത അരിയുടെ ടേസ്റ്റും നല്ല അടിപൊളി ടേസ്റ്റാണ് നമ്മുടെ ഈ മത്തനെരിശ്ശേരിക്ക്. ഇതാണ് നമ്മൾ പറയുന്നത് വറുത്ത പൊടി മത്തനെരിശ്ശേരി എന്ന്. ഈ പ്രാവശ്യം നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക, അടിപൊളിയാണ്. ഈ റെസിപ്പി ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്യുക. ഇതേപോലെ ഈ ഓണത്തിനൊന്ന് തയ്യാറാക്കി നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്, അത് തന്നെ നല്ല ടേസ്റ്റിയുമാണ്. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.